സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിലൂടെ ശ്രദ്ധേയയായ നടിയാണ് Chaithra Praveen. വിറ്റ്നസ് എന്ന ചിത്രത്തിലൂടെ ചെറിയ വേഷത്തിൽ അഭിനയിച്ച നടി ഏറ്റവും പുതിയതായി LLB എന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ്. അടുത്തിടെ ഒരു പൊതുവേദിയിൽ സാരി ഉടുത്തു വന്ന ചൈത്രയുടെ വീഡിയോ വൈറലായിരുന്നു. ബ്ലൗസ് ഇടാതെ സാരി മാത്രം ഉടുത്തു വന്നുവെന്ന തരത്തിൽ നടിക്ക് അധിക്ഷേപങ്ങൾ നേരിടേണ്ടതായിട്ടും വന്നു. വൈറലാവാൻ വേണ്ടിയാണോ ഇങ്ങനൊരു വസ്ത്രം ധരിച്ചതെന്ന് ചോദിച്ചാൽ നടിക്ക് പറയാനുള്ള മറുപടി ഇങ്ങനെയാണ്. ഞാൻ ഉടുത്തത് അമ്മയുടെ സാരിയും ബ്ലൗസുമാണ്. മലേഷ്യയിലേക്ക് ടൂറ് പോയപ്പോൾ ഞങ്ങൾ വാങ്ങിയതാണ് ആ ബ്ലൗസ്. അത് സ്റ്റൈലായിട്ട് ഞാൻ ഇട്ടു. അത് ഇട്ടതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ "You look beautiful in black" എന്നാണ് അമ്മ പറഞ്ഞത്. ബ്ലാക്ക് ഇട്ടാൽ ഞാൻ സുന്ദരിയാണ്. ഒരു പൊട്ടും തൊട്ട് ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പോകുന്നത്. ആ വീഡിയോയിൽ ഞാൻ ആദ്യം നോക്കുന്നത് എന്റെ ചിരിയൊക്കെയായിരിക്കും. കാരണം എന്റെ ചിരി നല്ലതാണെന്ന് ചിലർ പറഞ്ഞതുകൊണ്ട് ഞാനത് നോക്കും. എന്നാൽ ബാക്കിയുള്ളവർ നോക്കുന്നത് അതായിരിക്കില്ല. ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കാനുണ്ടായ കാരണം എന്തായിരിക്കും? അതിനുള്ള ഉത്തരമാണിത്. അത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ എന്നാണ് വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ചൈത്ര ചോദിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കമന്റ് കോഴിക്കോട്ടുകാർക്ക് അപമാനമായി എന്ന് പറഞ്ഞതാണ്. കാരണം കോഴിക്കോടിനെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നു. വൈറലായ വീഡിയോയിൽ പോലും നമസ്കാരം കോഴിക്കോട് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവിടെ എന്റെ പേര് പോലും പറയാൻ വിട്ടുപോയി. എന്റെ നാടിനെ ഞാൻ വിട്ടുകളയില്ല. ഇപ്പോൾ പറയുമ്പോൾ പോലും സങ്കടം വരും. ഞാനെന്ന കലാകാരിയെ വളർത്തിയത് കോഴിക്കോടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. ഈ കുട്ടി ഏതാണെന്ന് ചോദിക്കുന്നവരും എന്റെ പേര് മെൻഷൻ ചെയ്യുന്നവരുമൊക്കെയുണ്ട്. അവരോടൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളുമൊക്കെ അതിന് കമന്റുകളുമായി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കമന്റുകളും ഞാൻ വായിക്കാറുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. ഈ വീഡിയോ എന്ന് വീട്ടിലെത്തുമെന്നുള്ളതായിരുന്നു എന്റെ പേടി. ഓരോ ദിവസം കൂടുമ്പോഴും 1ഉം 2ഉം മില്യൺ കാഴ്ചക്കാർ കൂടി വരികയായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്നും കാര്യമായ പ്രതികരണം ഒന്നും ഉണ്ടായില്ല. എനിക്ക് വിഷമം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവർ ഒന്നും പ്രതികരിക്കാത്തതാണെന്ന് തോന്നുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.